കേരളത്തിലെ 10-12 പഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങൾ CSR fund ഉപയോഗിച്ച് സ്പോൺസർ ചെയ്യാൻ റിലയൻസ് അംബാനി മുന്നോട്ട് വരികയും റിലയൻസ് മുതലാളി നിശ്ചയിക്കുന്ന ആളുകൾ പഞ്ചായത്ത് മെമ്പർമാരായി തിരഞ്ഞെടുക്കപ്പെടുകയും അവർ പഞ്ചായത്ത് ഭരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നാൽ എങ്ങനെ ഇരിക്കും? കേരളത്തിലെ 3-4 മുനിസിപ്പാലിറ്റികൾ അദാനി ഗ്രൂപ്പ് മുതലാളി അവരുടെ CSR fund ഉപയോഗിച്ച് ചെലവഴിച്ചുകൊണ്ട് ഏറ്റെടുത്താലോ? അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് മുനിസിപ്പൽ ഭരണം അദാനി മുതലാളിയുടെ ആളുകൾ തന്നെ വന്ന് നടത്തുന്ന സ്ഥിതി വന്നാലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയൊക്കെ ട്രൂ സ്റ്റോറി ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ പോകാൻ ചില കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നമുക്ക് കിഴക്കമ്പലം വരെ പോകേണ്ട കാര്യവുമില്ല. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണം മഹാഭൂരിപക്ഷത്തോടെ ട്വൻ്റി ട്വൻ്റി എന്ന പ്രസ്ഥാനം പിടിച്ചെടുക്കുന്നു. ഇപ്പോഴത്തെ 2020 കുന്നത്തുനാട്, മഴുവന്നൂർ, ഐക്കരനാട് എന്നീ പഞ്ചായത്ത് ഭരണങ്ങൾ കൂടി അവർ കൈപ്പിടിയിലൊതുക്കുന്നു. ഇത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ വ്യത്യസ്തമായ ഒരു അധ്യായമാണ്. ട്വൻ്റി ട്വൻ്റിയെ വലിയ രീതിയിൽ പുകഴ്ത്തുന്ന സാധാരണക്കാരും ബുദ്ധിജീവികളുമുണ്ട്. അതുപോലെ തന്നെ തികഞ്ഞ ആശങ്കകളോടെ ട്വൻ്റി ട്വൻ്റി എന്ന പ്രവണതയെ, ആ പ്രസ്ഥാനത്തെ നോക്കിക്കാണുന്നവരുമുണ്ട്. സത്യത്തിൽ എന്താണിതിൻ്റെ ട്രൂ സ്റ്റോറി? കിഴക്കമ്പലം പഞ്ചായത്തിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കിറ്റക്സ് എന്ന വ്യവസായ ഗ്രൂപ്പാണ് ട്വൻ്റി ട്വൻ്റിക്ക് രൂപം നൽകിയത്. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ മുൻ സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ അജി സി പണിക്കർ ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നു.
കിഴക്കമ്പലത്ത് കിറ്റക്സ് കമ്പനിയുടെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പകരമായി ഒരു പാർട്ടി രൂപീകരിച്ചുകൊണ്ടാണ് ട്വൻ്റി ട്വൻ്റി ഇന്ന് അവിടുത്തെ ഭരണ സംവിധാനത്തെ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണ സംവിധാനത്തെ ഉൾപ്പെടെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥാവിശേഷമുണ്ടായിരിക്കുന്നത്. ആ അവസ്ഥാവിശേഷം എങ്ങനെ രൂപപ്പെട്ടു വന്നു എന്നുള്ളിടത്താണ് ഏതൊരു കമ്പനിയും ആ കമ്പനിയുടെ ലാഭവിഹിതത്തിൻ്റെ 2% കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയി ആ പ്രദേശത്ത് ചെലവഴിക്കണം എന്നുള്ളത് ഒരു നിയമമാണ്. ആ നിയമത്തിൻ്റെ മറ പിടിച്ചുകൊണ്ടാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതത്തിലാകെ ഇടപെടാം എന്ന് ഈ കിറ്റക്സ് കമ്പനി മനസ്സിൽ കണ്ടത്. ആ ഇടപെടലിൻ്റെ ബാക്കി പത്രമായിക്കൊണ്ടാണ് അവർ അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിലാകെ ഇടപെടാൻ തുടങ്ങുകയും അവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അവരെ വിജയിപ്പിക്കുകയും അതുവഴി പഞ്ചായത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായത്. ഓരോ പഞ്ചായത്തിൻ്റെയും ഭരണനിർവഹണത്തിന് ആവശ്യമായ ഫണ്ട് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഫണ്ടിനെയൊക്കെ ഏത് രീതിയിലാണ് യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ളതിൽ പോലും അവിടെ ഭരിച്ച ജയിച്ച് ഭരണനിർവഹണത്തിലിരിക്കുന്ന കൗൺസിലർമാർക്കും വാർഡ് മെമ്പർമാർക്കും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അവിടെ നമ്മൾ തിരിച്ചറിയുന്നത്. അവിടെ വാർഡ് മെമ്പർമാരെല്ലാം ഈ കമ്പനിയുടെ ശമ്പളക്കാരായി മാറുകയാണ്. ഇവർക്ക് ശമ്പളം അവർക്ക് സർക്കാർ കൊടുക്കുന്ന തുക കൂടാതെ ഒരു നിശ്ചിത തുക ഈ കമ്പനി ശമ്പളം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ കമ്പനിക്ക് ഒപ്പിച്ച് തീരുമാനമെടുക്കാനും ആ കമ്പനിയുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുന്നവരും ആക്കി തീർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ കിറ്റക്സിന്റെ കമ്പനി നിലനിൽക്കുന്ന വാർഡിൽ ഇന്നും 2020ക്ക് വിജയിച്ച് കയറാൻ സാധിക്കാത്തത്. ഇന്നലകളിൽ തമിഴ്നാടിൽ ഉൾപ്പെടെ, തമിഴ്നാടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരുന്ന മലിനീകരണം ഏറ്റവും അധിക രീതിയിലാക്കിക്കൊണ്ടിരുന്ന വസ്ത്രവ്യാപാര രംഗത്തിന്റെ അടിസ്ഥാനപരമായ പല സംവിധാനങ്ങളെയും അവർ കിഴക്കമ്പലത്തേക്ക് പറിച്ചു നട്ടുകൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിൽ നിന്നും കിഴക്കമ്പലത്തിലേക്ക് ലോറി കണക്കിന്, ലോഡ് കണക്കിന് തുണികൾ എത്തുകയും ഈ തുണികളിൽ ഉൾപ്പെടെ ചായം മുക്കുന്ന പ്രക്രിയ കിഴക്കമ്പലത്തിൽ വ്യാപകമായ രീതിയിൽ വളർന്നു വരികയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ പ്രദേശത്തെ ആകെ മലിനീകൃതമാക്കുകയെന്നും ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതത്തെ ആകെ ബാധിക്കുമെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. നിസ്സാര തുകയ്ക്ക് അവിടെ ഭൂമി സ്വന്തമായി വിലയ്ക്ക് വാങ്ങി അവിടുത്തെ അധികാരം പിടിച്ചെടുക്കുന്ന കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനി കോർപ്പറേറ്റിന്റെ ഏറ്റവും ഭീതിതമായ വളർച്ചയുടെ ഒരു ഉദാഹരണമാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തെ നമ്മുടെ രാജ്യത്തിൽ ഇല്ലാതാക്കിക്കൊണ്ട് ആ ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിലെത്തുന്ന ഭരണനിർവഹണ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കിറ്റക്സിന്റെ ഈ വളർച്ച, 2020യുടെ ഈ വളർച്ച എന്തുകൊണ്ടും തടയേണ്ടതാണ്. അത് ജനങ്ങളെ അടിമകളാക്കി മാറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇതാ 2020യെ പൂർണ്ണമായും നിയന്ത്രിക്കുന്ന കിഴക്കമ്പലത്തെ കിറ്റക്സ് കമ്പനിയുടെ ഉടമ കൂടിയായ സാബു ജേക്കബ് പറയുന്നത് കേൾക്കാം. LDF, UDF, BJP തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ കക്ഷികളും സകലമാന പാർട്ടികളും ശുദ്ധ ഉഡായിപ്പുകളാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും രണ്ട് പാർട്ടിക്കാരാണ്, LDF, UDF. അപ്പോൾ രണ്ട് കൂട്ടർക്കും വ്യക്തമായിട്ടറിയാം ഒരു തവണ ഭരിച്ചു കഴിഞ്ഞാൽ അടുത്ത ടൈമിൽ ഭരണം കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇവർ വരുമ്പോൾ തന്നെ തീരുമാനിക്കുക 5 വർഷം കൊണ്ട് പരമാവധി ഇതിൽ നിന്ന് ഉണ്ടാക്കാവുന്നത് ഉണ്ടാക്കുക. അപ്പോൾ അടുത്തത് ഭരണം കിട്ടില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ ആ രീതിയിലാണ് അവർ പോകുന്നത്. അപ്പോൾ കാര്യമായിട്ട് ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യം അവർക്കുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയും പരമാവധി സമ്പാദിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ആളുകളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവാം, പക്ഷേ ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും 5 വർഷം LDF ഭരിക്കും, പിന്നെ UDF ഭരിക്കും, പിന്നെ LDF ഭരിക്കും, അങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് എവിടെ നോക്കിക്കഴിഞ്ഞാലും കേരളത്തിൽ ഏത് പഞ്ചായത്തിൽ നോക്കിയാലും 90% പഞ്ചായത്തുകളിലും ഈ നിലയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം അതുകൊണ്ടാണത്. പക്ഷെ ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഞങ്ങൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലല്ല.
2013-ലാണ് കിറ്റക്സ് കമ്പനി ഉടമകൾ 2020 എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിക്കുന്നത്. CSR എന്ന ഏർപ്പാട് നിർബന്ധിതമാക്കുന്നതും ഇതേ 2013-ൽ തന്നെയാണ് എന്നതാണ് അതിൻ്റെ ഒരു ട്രൂ സ്റ്റോറി. എന്താണ് CSR?
CSR അഥവാ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണത്? 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവർ ഉള്ളതോ 500 കോടിക്ക് മുകളിൽ ആസ്തിയുള്ളതോ ആയ എല്ലാ കമ്പനികളും തങ്ങളുടെ ലാഭത്തിൻ്റെ 2% CSR ഫണ്ടായി മാറ്റിവെച്ച് സാമൂഹ്യ പുരോഗമന കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഒന്നുകൂടി വ്യക്തമാക്കാം, 5 കോടി ലാഭമുള്ള ഒരു കമ്പനി ലാഭത്തിൻ്റെ 2% ഇതിനായി ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ ആ 2% തന്നെ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ വലിയ ഒരു സംഖ്യയാണ്. സമൂഹത്തിൻ്റെയും നാടിൻ്റെയും പരിസ്ഥിതിയുടെയും എല്ലാം മൂലധനങ്ങൾ ഉപയോഗിച്ച് വൻ ലാഭമുണ്ടാക്കുന്ന കമ്പനികൾ തങ്ങളുടെ ലാഭത്തിൻ്റെ വിഹിതം നാടിനായി ഉപയോഗിക്കണം. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള പ്രശ്ന പരിഹാരത്തിനാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിർബന്ധിത CSR നടപ്പിലാക്കപ്പെടുകയാണ്. ഇവിടെയാണ് CSR നിയമം നിർബന്ധിതമാക്കിയ 2013 തന്നെ കിറ്റക്സ് ഉടമകൾ 2020 എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം നൽകിയതിന് പിന്നിലെ ദീർഘവീക്ഷണം ട്രൂ സ്റ്റോറി നിങ്ങൾ പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നത്. ജനാധിപത്യ രാജ്യമല്ലേ? ഭരണഘടന അനുശാസിക്കുന്നതനുസരിച്ചുള്ള ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, ജയിക്കാം, ഭൂരിപക്ഷം കിട്ടിയാൽ അധികാരത്തിലേറാം.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. ഇന്ത്യയിൽക്ക് ആർക്ക് പാർട്ടി ഉണ്ടാക്കാനും മത്സരിക്കാനും അധികാരത്തിൽ വരാനും എല്ലാവർക്കും അവകാശമുണ്ട്. അതനുസരിച്ചിട്ടായിരിക്കും 2020 വന്നത്. അതിനെപ്പറ്റി ഇപ്പോൾ എനിക്കൊരു അഭിപ്രായം പറയാൻ സാധ്യമല്ലെങ്കിലും പിന്നെ കേരളത്തിൽ ജനാധിപത്യം നേരത്തെ പറഞ്ഞ ഇലക്ഷൻ്റെ അത് ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ ആരെ തിരഞ്ഞെടുത്തോ അവരെ നമ്മൾ അവരുടെ കൂടെ നിൽക്കുക.
കിറ്റക്സ് ഗ്രൂപ്പ് ഉടമ സാബു ജേക്കബ് നയിക്കുന്ന 2020 ആ പഞ്ചായത്ത് ഭരണം തന്നെ നിയന്ത്രണത്തിലാക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുകയും പിന്നീട് 5 വർഷം പിന്നിടുമ്പോൾ സമീപത്തെ ചില പഞ്ചായത്തുകളിലേക്ക് കൂടി വിജയിച്ച് ഭരണം കൈയാളുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കിഴക്കമ്പലം ഉൾപ്പെടുന്ന നിയമസഭാ സീറ്റ് പിടിക്കുക എന്നത് തന്നെയാണ് 2020യുടെ ലക്ഷ്യം എന്നത് കണ്ടുപിടിക്കാൻ കിഴക്കമ്പലം വരെ പോകേണ്ട കാര്യമൊന്നും ട്രൂ സ്റ്റോറിക്കില്ല.
കിഴക്കമ്പലത്തെ ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ നിന്ന് പൂർണ്ണമായും മാറി ഒരു കമ്പനി ഭരണത്തിന്റെ കീഴിലായിരിക്കുകയാണ്. ശരിക്കും അതൊരു ഇന്നലകളിൽ നടന്ന ഒരു ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഒരു ചെറിയൊരു പരിച്ഛേദമാണ് ഇന്ന് കിഴക്കമ്പലത്ത് അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനോ സ്വന്തം രീതിയിൽ ജീവിക്കുവാനോ ഉള്ള കഴിവില്ലാത്തവരായി അവരെ മാറ്റി തീർക്കുക, അവരെ കമ്പനിയുടെ അടിമകളാക്കി മാറ്റി തീർക്കുന്ന ഒരവസ്ഥയാണുള്ളത്.